കൊടുക്കുന്നത് പോലെയാണ്. നമ്മുടെ നാട്ടിൽ ഒന്നും നടന്നില്ല. തുളസിത്തറയിൽ അടിമുടി പറിച്ചിട്ടു ഒരു കാക്ക, ഒന്നും സംഭവിച്ചില്ല. ഇവിടെ ബൈബിള് കത്തിച്ചു മറ്റൊരു കാക്ക, ഒന്നും സംഭവിച്ചില്ല. അപ്പൊ നമ്മുടെ നാട്ടിൽ ഇതൊക്കെ യഥേഷ്ടം നടക്കും. കേരളത്തിലായതുകൊണ്ട് എല്ലാവരോടും എല്ലാം നടക്കില്ല.
എന്നാണ് അയാളുടെ പേര്. അയാൾ പാഴ്സിയാണ്. എങ്ങനെയാ ഗാന്ധി അയാളുടെ സർനെയിം ആകുന്നത്? നിങ്ങൾ ചരിത്രം മുഴുവൻ വലിയ തട്ടിപ്പ് കാണിച്ചിട്ടാണ് മാഡം ഈ ഗാന്ധി പേര് കൊണ്ട് നടക്കുന്നത്. മഹാത്മാഗാന്ധിയുടെ മകളാണ് ഇന്ദിരാഗാന്ധി എന്ന് പറഞ്ഞ അന്ന് കച്ചവടം അടിച്ചു.
അല്ല,
ഇത്രയധികം കാപട്യം കൊണ്ട് നടക്കുന്ന കോൺഗ്രസിനെ പോലെ ഇത്രയധികം കള്ളൻ ജനതയോട് പറഞ്ഞിട്ടുള്ള വേറൊരു ഒരു പാർട്ടിയില്ല.
എങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് കേസ് കൊടുത്തില്ല സർനെയിം
ഇടതുപക്ഷം പോലും ഇത്ര വലിയ നുണ പറയാനില്ല.
അല്ല, ഇവരാരെങ്കിലും നെഹ്റു എന്ന പേര് സ്വീകരിച്ചിട്ടുണ്ടോ? അതെന്തിനാ? ഓ, കട്ടെടുക്കുന്ന സുഖമൊന്ന് വേറെയാണല്ലേ. കണ്ടോ, ഇതൊക്കെ നമ്മുടെ അടുത്തേ പറ്റൂ.
മാറ്റണമെന്ന് പറഞ്ഞിട്ട് വ്യാജനാമം ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞ് എന്തേ കേസ് കൊടുത്തില്ല?
എന്തിനാ കേസ് കൊടുക്കാൻ പറ്റുമോ? ഇല്ല, അത് ഗാന്ധി കുടുംബമാണ് കൊടുക്കേണ്ടത്, എനിക്ക് കൊടുക്കാൻ പറ്റില്ല.
അതിനാണ് കൊടുക്കുന്നത്.
ഗാന്ധി കുടുംബം കൊണ്ട് അല്ല, എനിക്കങ്ങനെ ഖണ്ഡി എന്നാണ് ഞങ്ങളുടെ പേര്
ഗാന്ധി കുടുംബം അത് അംഗീകരിച്ചതാണല്ലോ. ഗാന്ധി എന്നത് അംഗീകരിച്ചതാണ്. അദ്ദേഹം പാഴ്സിയാണ്, നമുക്ക് തർക്കമൊന്നുമില്ല.
ആണല്ലോ.
നമ്മൾ തർക്കിക്കുന്നില്ല.
പാർസിക്ക് ഖണ്ഡി എന്ന സർനെയിം ഉള്ളൂ. ഗാന്ധി എന്ന് എവിടെയാ സർനെയിം? രാഹുൽ ഗാന്ധി ബ്രാഹ്മണനാണ്, പൂണൂലിട്ട ആളാണെന്ന് പറഞ്ഞ് പ്രചരണം നടത്തിയില്ല നിങ്ങൾ? നാണമുണ്ടോ നിങ്ങൾക്ക് പൂണൂലെടുത്തിട്ട് മാർക്കറ്റ് ചെയ്യാൻ?
അമ്മ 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 ബ്രാഹ്മണ കുടുംബത്തിലുണ്ടായതാണ്. അമ്മുമ്മ ഉണ്ടായതാണ്.
അമ്മുമ്മ ബ്രാഹ്മണ കുടുംബത്തിലായാലും ഇയാൾ ബ്രാഹ്മണനാവുമോ?
പിന്നെ ജനറേഷൻ എങ്ങനെ കളയും?
അമ്മ ആരാ ഇയാളുടെ വർത്തമാനം പറയുന്നത്?
അച്ഛനും.
ഇടയ്ക്ക് ഒരു ട്രോള് കിട്ടിയതാ, അത് ഞാനൊന്ന് എടുത്തതാണ്.
ഏറ്റവും മഹത്വമുള്ള ഒന്നാമത്തെ മസ്ജിദ് മക്കയിലെ മസ്ജിദുൽ ഹറാം. അന്ന്
ശരി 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 ശരി, കൊള്ളയടിക്കപ്പെട്ട മസ്ജിദ് പോട്ടെ, ഞാനത് ആ വിഷയത്തിലേക്ക് ഞാൻ വരുന്നില്ല. ഓ, ജാഫർ എന്താണ് എന്നെ യോഗിയെ ഏൽപ്പിക്കാനാ? ഞാൻ ഏറ്റവും കൂടുതൽ ആദരിക്കുന്ന ഒരു മനുഷ്യനാണ്, ഞാൻ ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യനാണ്. എന്നെ വിടാഴിക്കുന്നില്ല. ഞാനൊരു തികഞ്ഞ രാജ്യസ്നേഹിയാണ്, ഞാനൊരു തീവ്രവാദിയല്ല. എൻ്റെ മതം തന്നെ നിങ്ങൾ വിശ്വസിക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. തന്നെയുമല്ല, ഞാൻ നഖശിഖാന്തം നിങ്ങളുടെ തീവ്രവാദത്തെ എതിർക്കുന്ന ആളാണ്. അതുകൊണ്ട് യോഗി എന്നെ കണ്ടാൽ എൻ്റെ ആശയം എന്താണ്, എൻ്റെ അഭിപ്രായങ്ങൾ എന്താണെന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും അദ്ദേഹം എന്നെ ശിക്ഷിക്കില്ല എന്ന് എനിക്കറിയാമെന്ന് മാത്രമല്ല, എന്താണെന്ന് ഞാൻ പറയുന്നില്ല. അത് സംഭവിക്കാൻ പോകുന്ന കാര്യമല്ലേ.
പറയാ, ഭാവിയിൽ പല പഠനങ്ങളും നടക്കേണ്ടി വരും. ഒരു പ്രത്യേക സുഡാപ്പികളോടുള്ള ശല്യം എന്ന് പറയുന്നത് ആക്ച്വലി അതൊരു പ്രത്യേക തരത്തിലുള്ള എന്താ പറയാ, ഭാവിയിൽ പല പഠനങ്ങളും നടക്കേണ്ടി വരും. ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു പ്രതിഭാസമാണെന്ന് തന്നെ പറയേണ്ടി വരും. അറിയില്ല, നമ്മളെ കേരളത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു സംഭവമല്ല, ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും ഒമാരോടുള്ള ശല്യം നിരന്തരമായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇനിയിപ്പോ ക്രിസ്മസ് ഒക്കെയാണ് വരാൻ പോകുന്നത്. നമ്മൾ കണ്ടറിയണം എവിടൊക്കെ പൊട്ടിത്തെറിക്കും, എന്തൊക്കെ എന്താ വണ്ടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് എവിടൊക്കെ കുത്തിക്കേറ്റി അവന്മാർ കയറുന്നൊക്കെ നമ്മൾ അറിയേണ്ട സംഭവം തന്നെയാണ്. എന്താണെങ്കിലും ഇപ്പൊ നമ്മളെ കേരളത്തിൽ കണ്ടുവരുന്ന ഒരു പ്രത്യേക പ്രതിഭാസം എന്ന് പറയുന്നത് ആക്ച്വലി വെള്ളിയാഴ്ച പ്രതിഭാസമാണ് കേട്ടോ. രണ്ടാഴ്ച മുമ്പ് കാസർകോട്ടിലെ ഉളിയത്തടുക്ക എന്ന് പറഞ്ഞ ആ ഒരു സ്ഥലത്ത് ആക്ച്വലി ശുചിത്വ മിഷന്റെ ഭാഗമായിട്ട് കുടുംബശ്രീക്കാർ നടത്തിയിട്ടുണ്ടായിരുന്ന ഒരു പ്രോഗ്രാം, അതൊരു ബോധവൽക്കരണ എന്നൊക്കെ പറയാൻ പറ്റുന്ന അത്തരത്തിലുള്ള ഒരു കാര്യം. അത് അവർ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു തെറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളിയാഴ്ച ആയിരുന്നു സംഭവം. അതായത് അതിന്റെ അടുത്ത് ഒരു പള്ളി, അത് ഒരുപാട് അത് എന്താ പറയാ, ഒരു അങ്ങാടിയിൽ ഒരു പള്ളി ഉണ്ട് വിചാരിച്ച് വെള്ളിയാഴ്ച വിചാരിച്ചിട്ട് ആൾക്കാർക്ക് പുറത്തൊരു പരിപാടി നടത്താൻ പറ്റില്ല എന്നൊരു സെറ്റപ്പിൽ ആക്ച്വലി സുടുക്കൾ ഇറങ്ങുകയാണ്. അതിൽ SDPI
ആളുകൾക്ക് ചിന്തിക്കാൻ ധൈര്യം കിട്ടി. മുമ്പ് എല്ലാവരും പറയുമായിരുന്നു, നിങ്ങൾ ഒരാൾ മാത്രം സംസാരിച്ചതുകൊണ്ട്, നിങ്ങൾ ശബ്ദിച്ചതുകൊണ്ട് മാത്രം എന്തെങ്കിലും മാറ്റമുണ്ടാകുമോ എന്ന് ചോദിച്ചിരുന്നു. ഇപ്പൊ കണ്ടോ, ക്രിസ്തുമസ്, ദീപാവലി, ഓണം, കുംഭമേള, കാർത്തിക, വിഷു ഇതൊക്കെ വരുമ്പോൾ ആളുകൾക്ക് ഉള്ളിൽ ഭയമാണ്. എവിടെയാണ് ഇവർ പൊട്ടിത്തെറിക്കാൻ പോകുന്നത് എന്ന ഭയം. ആളുകൾ അത് കൃത്യമായ രൂപത്തിൽ പ്രതികരിച്ചും തുടങ്ങിയിട്ടുണ്ട്. ഇതിനു മുമ്പ് ഞങ്ങൾ ഒറ്റപ്പെട്ട ആളുകൾ മാത്രമേ പ്രതികരിക്കാനുണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ കൂടുതൽ കൂടുതൽ ആളുകൾ പ്രതികരിച്ചു തുടങ്ങിയില്ലേ? അതൊരു നല്ല ലക്ഷണമല്ലേ? ഇറാനിലാണ്. ഇവരുടെ വേഷം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോണേ. ഇറാൻ പോലെ ഒരു ഇസ്ലാമിക രാജ്യത്ത് നടക്കുന്നതാ. നോക്കിക്കോ, ആരുടെയെങ്കിലും തലയിൽ തട്ടമുണ്ടോ എന്ന് നിങ്ങളൊന്ന് നോക്കിക്കേ. മരുന്നിന് വേണ്ടിയെങ്കിലും ഒരാള്, മരുന്നിനു വേണ്ടിയെങ്കിലും കണ്ണ് കിട്ടാതിരിക്കാനെന്നൊക്കെ നമ്മൾ പണ്ട് പറയും. ഒരാളുടെ തലയിൽ തട്ടം ഇറാനിലാണ്, ഇറാനിലാണ് സംഭവം. മഹ്സ അമിനി എന്ന് പറയുന്ന പെണ്ണൊരുത്തിയെ തട്ടം ശരിയാമണ്ണം ധരിച്ചില്ല എന്ന് പറഞ്ഞ് മൂക്കുമുറിച്ചും മുടി മുറിച്ചും അടിവയറ്റിൽ ചവിട്ടിയും സദാചാര പോലീസിങ് നടത്തി ക്രൂരമായി കൊന്നുകളഞ്ഞതിന്റെ പ്രതിഷേധമായിട്ട് മുസ്ലിം പെൺകുട്ടികൾ പബ്ലിക്കിൽ ഖുർആൻ കൂട്ടിയിട്ട് കത്തിച്ചു. ഖുർആൻ കൂട്ടിയിട്ട് കത്തിച്ചു. എന്തിനാ? ഈ ഗ്രന്ഥമാണ് എല്ലാത്തിനും കാരണമെന്ന്. ഈ ഗ്രന്ഥമാണ് നമ്മളെ മനുഷ്യനെ മനുഷ്യനായിട്ട് അംഗീകരിക്കാത്തത്. സ്ത്രീകളെ രണ്ടാം കിട പൗരന്മാരാക്കി പേറ് യന്ത്രമാക്കി മാറ്റുന്നത് ഈ കിതാബാണ് എന്ന് മനസ്സിലാക്കിയിട്ട് വലിച്ചെറിയാൻ പ്രേരിപ്പിച്ചു. അതുകൊണ്ട് വീടുകളിൽ, എല്ലാ വീടുകളിലും നിന്ന് ഖുർആനുകൾ, ഇസ്ലാമിക ഗ്രന്ഥങ്ങളൊക്കെ സ്വരൂപിച്ച് ഹിജാബുകൾ, തട്ടം, പർദ, ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ എല്ലാം വലിച്ച് കത്തിച്ച് ഒന്നും രണ്ട് ദിവസമല്ല, ഒരു വർഷം നീണ്ടു നിന്നു അവരുടെ പ്രതിഷേധം. ഓരോ മുക്കിലും മൂലകളിലും ഖുർആൻ കൂട്ടിയിട്ട് കത്തിച്ചു. പ്രവാചകൻ ജനിച്ച മണ്ണിലും മരിച്ച മണ്ണിലും ഓടയിലാ ഖുർആൻ. ഓടയിൽ, സൗദി അറേബ്യയിലെ ഓടകളിൽ ദിനേന ഖുർആൻ കാണുന്നതൊരു നിത്യ സംഭവമായി മാറി എന്നാ വാർത്ത വന്നത്. കണ്ടെയ്നറുകളിൽ നിന്നാണ് ഖുർആനിന്റെ കോപ്പികൾ ആളുകൾ ഭയത്തോടു കൂടി വാരിയെടുക്കുന്നത്. കമ്പോസ്റ്റ് കുഴികളിൽ നിന്ന്, ഓടയിൽ നിന്ന് നമ്മൾ വായിച്ചു കേട്ടിട്ടല്ലേ ഉള്ളൂ. ഇറാനില് ഞങ്ങൾക്ക് ഹിജാബ് വേണമെങ്കിൽ ധരിക്കും, അല്ലെങ്കിൽ ധരിക്കില്ല. ഞങ്ങളെ നിർബന്ധിപ്പിച്ച് നിങ്ങൾ ധരിപ്പിക്കണ്ട എന്ന് പറഞ്ഞ് 2000 സ്ത്രീകൾ പ്രതിഷേധാത്മകമായി കൂട്ടയോട്ടം നടത്തുന്ന ദൃശ്യമാണ് നമ്മളിപ്പോ കണ്ടത്. 2000-ത്തിലധികം ഇറാൻ സ്ത്രീകൾ ഹിജാബ് ധരിക്കാതെ കിഷ് എന്ന് പറയുന്ന ദ്വീപിൽ ഒരു മാരത്തണിൽ പങ്കെടുക്കുകയാണ്. ഇതേ തുടർന്ന് ഇറാനിയൻ ഭരണകൂടം മത്സരം നിരോധിച്ചു. സ്ത്രീകളെ ഹിജാബ് ധരിക്കാതെ ഓടാൻ അനുവദിച്ചതിന്റെ പേരിൽ സംഘാടകരെ കൂട്ടമായിട്ട് അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയി. ഇതൊരു അടിച്ചമർത്തലാണെന്നും ഇത് നിങ്ങൾക്ക് കൂടുതൽ തുടരാൻ കഴിയില്ലെന്നും പറഞ്ഞ് ഇറാനിലെ മുഴുവൻ ജനതയും രംഗത്തിറങ്ങി. അപ്പോഴാണ് ഇസ്രയേലിനെ കയറി ഇറാൻ ഒന്ന് ചൊറിയുന്നത്. അതോടെ ഇസ്രയേലിന് പിന്തുണ പ്രഖ്യാപിച്ചും ഈ കൂട്ടയോട്ടം നടത്തിയ 2000-ത്തോളം സ്ത്രീകൾക്ക് പിന്തുണ പ്രഖ്യാപിച്ച് ഇസ്രായേലും രംഗത്ത് വരുന്നു. അതോടെ ഇസ്രായേൽ ഇവർക്ക് ശരിക്ക് കൊടുക്കുമെന്ന് ഇറാനിലെ ജനതയും മനസ്സിലാക്കി. അപ്പോഴാണ് ഏതാണ്ട് ഇറാന് മനസ്സിലായത് നമുക്കൊന്ന് ക്ഷമിച്ചേക്കാമെന്ന്. ഇറാൻ പോലെ ഒരു രാജ്യം ഇസ്രായേലിനോട് പിടിച്ചു നിൽക്കാൻ പറ്റാതെ അടിയറവ് പറയേണ്ടി വന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഇതൊക്കെ കേരളത്തിലെ ഹമാസ് പോരാളികൾ കാണത്തില്ല, താലിബാൻ വിസ്മയക്കാര് കാണത്തില്ല. കേരളക്കാർ ഇത് കണ്ടു കഴിഞ്ഞാൽ ഇറാനിൽ ഇനിയിപ്പോ കൂട്ടയോട്ടം നടത്തിയവർക്ക് വെള്ളവും കൊണ്ടുപോകുമോ, ഭക്ഷണവും കൊണ്ടുപോകുമോ, അവരിലെ ഡോക്ടർമാരെയും എഞ്ചിനീയർമാരെയും കളക്ടർമാരെയും നാളത്തെ പ്രൊഫസർമാരെയും വൈറ്റ് കോളർ ഭീകരന്മാരെയും ഒക്കെ തെരഞ്ഞു പിടിച്ച് കാണുമോ അറിയത്തില്ല. അതായത് ഇറാനിലെ ജനത ചിന്തിച്ചു തുടങ്ങി. അവർക്ക് വിദ്യാഭ്യാസം കിട്ടി, അവർ വിവരം കിട്ടി, അവർ ഒരു മാറ്റത്തിന് തയ്യാറായിരിക്കുന്നു. നേരം വെളുക്കുമ്പോൾ ചാക്കിനകത്ത് കയറി മൂടിപ്പൊതിഞ്ഞിങ്ങനെ ഉരുണ്ട് നടക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്ന് നമ്മൾ വിചാരിക്കും. വിദ്യാഭ്യാസം കിട്ടിയാൽ തീവ്രവാദം അവസാനിക്കുമെന്ന് ഇല്ല, ചിന്തിക്കാനാണ് സാധിക്കേണ്ടത്. കാരണം പൊട്ടിത്തെറിക്കാൻ തയ്യാറായി നിന്ന 32 കാറുകളിൽ 62 ഡോക്ടർമാർ. വിദ്യാഭ്യാസത്തിന്റെ കുറവല്ല. റിസിൻ എന്ന് പറയുന്ന മാരകമായിട്ടുള്ള വിഷം ഉൽപ്പാദിപ്പിച്ചത് ഡോക്ടർമാരായിരുന്നു. ഏറ്റവും ഉന്നതമായി പഠിച്ച ഡോക്ടർമാർ. അതുകൊണ്ട് എനിക്ക് വിദ്യാഭ്യാസം കിട്ടിക്കഴിഞ്ഞാൽ ഇവര് മാറി ചിന്തിക്കും എന്നൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല.